കേരള കത്തോലിക്ക സഭ കണ്ട ഏറ്റവും ദാർശനികതയുള്ള പുരോഹിത ശ്രേഷ്ഠനാണ് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരിയെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അനുസ്മരിച്ചു. അദ്ദേഹം പങ്കുവച്ചതെല്ലാം രേഖപ്പെടുത്തപ്പെട്ടിരുന്നെങ്കിൽ സഭയുടെ അതുല്യമായ ദാർശനിക സമ്പത്താകുമെന്നും മാർ തട്ടിൽ പറഞ്ഞു. മാർ മങ്കുഴിക്കരിയുടെ മുപ്പതാം ചരമവാർഷിക അനുസ്മരണം പാലാരിവട്ടം പി ഒ സിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആഴമാർന്ന ദാർശനികത നിറഞ്ഞ പൗരോഹിത്യ ജീവിതത്തിൽ വാത്സല്യനിധിയായ ഇടയനെയും തിരിച്ചറിയാനാകും. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ മികച്ച വാഗ്മിത്വത്തിന്റെ അടയാളപ്പെടുത്തലുകളായി. ദാർശനികമായ സമസ്യകൾ അദ്ദേഹം കൃത്യതയോടും ലളിതമായും അവതരിപ്പിച്ചു. പറയാനുള്ളത് തുറന്നു പറയുമ്പോഴും ബന്ധങ്ങളിൽ അകൽച്ചകളില്ലാതിരിക്കാൻ അദ്ദേഹം സൂക്ഷ്മത പുലർത്തി. അടുപ്പങ്ങളുടെ പര്യായമായി അദ്ദേഹം മാറി. സഭയിലും പൊതുസമൂഹത്തിലും സമാനതകളില്ലാത്ത ഇടം അടയാളപ്പെടുത്തിയ മാർ മങ്കുഴിക്കരിയുടെ ഓർമ്മകൾ എറണാകുളത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. താമരശ്ശേരി രൂപതയുടെ വളർച്ചയിൽ അദ്ദേഹത്തിന്റെ പങ്ക് വിസ്മരിക്കാനാവില്ലെന്നും മാർ തട്ടിൽ പറഞ്ഞു. മുൻ ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പി ഒ സിയും ന്യൂമൻ അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ K C B C deputy secretary Father Jacob G Palakkappilly അധ്യക്ഷത വഹിച്ചു. Newman Association president Doctor K M Mathew പ്രസംഗിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപത സഹായ മെത്രാൻ, താമരശ്ശേരി രൂപതയുടെ പ്രഥമ മെത്രാൻ, ആലുവ പൊന്തിഫിക്കൽ സെമിനാരി പ്രൊഫസർ എന്നീ നിലകളിൽ മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി സേവനം ചെയ്തിട്ടുണ്ട്.